ഹായ് സുഹൃത്തുക്കളെ, ഇതാ നമ്മുടെ ഡയാന ഫ്രൂട്ട് നല്ല പഴുത്ത് പാകമായത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. കാരണം മുൻപ് ഒരെണ്ണം പൊട്ടിച്ചപ്പോഴേ അതിൻ്റെ ഒരു പാകം നമുക്ക് അത്രയ്ക്കാണ്ട് പാകമായിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. നമ്മളിങ്ങനെ പഴം ആ അത്തിയുടെ ചെടിയുടെ മുകളിൽ നിന്ന് പൊട്ടിക്കുമ്പോൾ ഒരു വൈറ്റ് കളറിലെ ഒരു ഇങ്ങനെ പശ പോലെ അതിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചു വരികയാണെങ്കിൽ ആ ഫ്രൂട്ട് ഒന്നും കൂടി പഴുക്കാനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം. ഇതിപ്പോൾ കണ്ടോ, ഒരു തരി പോലും വൈറ്റ് കളറുള്ള പശ വരുന്നില്ല. അപ്പോൾ നല്ല പാകമായിട്ട് പഴുത്ത് കിട്ടിയ ഫ്രൂട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കാം. നല്ല പാകമായിട്ടുള്ള ഫ്രൂട്ട് നമുക്കിതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 32-33 ഗ്രാമാണ് ഈ ഒരു ഫ്രൂട്ടിന്. കാരണം ഇത് നമുക്ക് ചെടിയിൽ ആദ്യമൊക്കെ ഉണ്ടാവുന്ന ഫ്രൂട്ടുകൾ ചിലപ്പോൾ സൈസ് കുറയും, ചിലപ്പോൾ നല്ല സൈസിൽ കിട്ടും, ചിലപ്പോൾ സൈസ് കുറയും. കൂടുതൽ ഇനി വർഷം പഴക്കമൊക്കെ കൂടുമ്പോൾ ആ ചെടിയുടെ മുകളിൽ നിന്ന് കൂടുതൽ എണ്ണവും കിട്ടും, സൈസും കിട്ടും. അപ്പോൾ നമുക്കിതിൽ നിന്ന് മുറിച്ച് നോക്കാം, ഉള്ളിൽ എങ്ങനെയുണ്ട് നമുക്കൊന്ന് മുറിച്ചിട്ട് നോക്കാം. നല്ല കാണാൻ നല്ല യെല്ലോ കളർ, ഹണി കളറിലാണ് ഉള്ളിലുണ്ടാവുക സാധാരണ. ആ ഒരു കളറുണ്ടോ നോക്കാം നമുക്ക്. കണ്ടോ, നല്ല യെല്ലോ കളറായിട്ട് ഉള്ളിൽ നല്ല ഇങ്ങനെ ഹണിയുടെ ഒരു മെൽറ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുക. ഉള്ളിൽ നല്ല സ്വീറ്റ്നെസ്, ഒരു ജ്യൂസിനെസ് കാണാനുണ്ട്. നമുക്കൊന്ന് കടിച്ചു നോക്കാം. ആഹാ, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല മധുരം, പഴുത്ത് നല്ല പാകമായി കിട്ടിയ ഫ്രൂട്ടിൻ്റെ അതേ ടേസ്റ്റ്. ഇതുപോലെ പഴുത്ത് കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ ഒറിജിനൽ രുചി നമുക്ക് മനസ്സിലാവുക. Diana super.